ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ കുറുമയാണ്. അതിലേക്ക് വേണ്ട സാധനം ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പിന്നെ തേങ്ങ. പിന്നെ മിക്സിയിൽ തേങ്ങയും അണ്ടിപ്പരിപ്പും ജീരകവും ഇട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. എന്നിട്ടൊരു പാൻ ചൂടാക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ല പാങ്ങിൽ വഴറ്റിയെടുക്കാം. ഒരു ബ്രൗണ് കളർ വരുന്നവരെ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. എന്നിട്ട് പച്ചമുളകിട്ട് നന്നായി ഇളക്കാം. പിന്നെ അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ ചിക്കൻ എടുക്കാം. ചിക്കൻ എടുത്തിട്ട് ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കാം. ചിക്കനെ നല്ല പാങ്ങിൽ ഇളക്കാം. എന്നിട്ട് അതിലേക്ക് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ ഇളക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാപ്പാലില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നന്നായി ഇളക്കാം. കുറച്ച് ഇങ്ങനെ തിളക്കുമ്പോൾക്ക് നമുക്ക് അതിലേക്ക് മല്ലിയില ഇട്ടിട്ട് കൊടുക്കാം. പിന്നെയും ഇളക്കാം. പിന്നെ കുറച്ച് സമയം ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയിൽ തിളച്ച് വരുമ്പോൾക്ക് നമുക്ക് പാൻ ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.